നമ്മുടെ ജീവിത വിജയത്തിന് പലപ്പോഴും വിലങ്ങുതടിയായി നിൽക്കുന്ന ഒരു പ്രധാന ഘടകമാണ് അപകർഷതാബോധം. എന്നെ ഒന്നിനും കൊള്ളില്ല, എന്നെക്കൊണ്ട് ഇത്രയേ കഴിയുകയുള്ളൂ, ഇല്ലെങ്കിൽ ചിലപ്പോൾ തോന്നും ഞാൻ ഇന്ന ജാതിയിൽപ്പെട്ട ആളാണ് എന്ന് എന്നിങ്ങനെയുള്ള തോന്നലുകൾ ഒരുതരം ചിത്തഭ്രമമാണ്, അല്ലെങ്കിൽ മാനസികമായ എന്തോ തകരാറുണ്ട്. ശരിയായ ആത്മവിശ്വാസവും അർപ്പണബോധവും വളർത്തിയെടുത്താൽ കീഴടക്കാവുന്നതേ ഉള്ളൂ ഈ അപകർഷതാബോധത്തെ. ദൈവം നമുക്ക് ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തിൽ കഴിവുകൾ നൽകിയാണ് നമ്മെ സൃഷ്ടിച്ചിരിക്കുന്നത്. അപകർഷതാബോധത്തിന് അടിമപ്പെടുകയാണെങ്കിൽ നമ്മളുടെ കഴിവുകളെ ഇല്ലാതാക്കുകയാണ് അതിനർത്ഥം. ഞാൻ അതിനൊരു ഉദാഹരണം പറയാം. അമേരിക്കയിലെ പ്രമുഖ പൗരാവകാശ പ്രവർത്തകനും കറുത്ത വർഗക്കാരുടെ